ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തണമെന്ന് നിങ്ങൾ വിചാരിക്കുക. അധികം കളിക്കരുത്, ഞെട്ടിപ്പോവും. അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, ഞെട്ടിപ്പോവും. അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ.
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞതുപോലെയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുടരെ തുടരെ ലൈംഗികാതിക്രമ പരാതികൾ ഉയർന്നതിനു പിന്നാലെ ഒരു രാജി പോലും ചോദിച്ചു വാങ്ങാൻ കെൽപ്പില്ലാതെ അയാൾ തന്നെ വെച്ചു നീട്ടിയ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാജിയും വാങ്ങി കീശയിലിട്ട് നിർണായകമായ ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനെ ആകെ പ്രതിസന്ധിയിലാക്കിയ ഒരു ക്രിമിനലിനു മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിശബ്ദനായി നിൽക്കുന്ന സതീശന് ഒടുക്കം CPIM-നെ വെല്ലുവിളിച്ച് ആത്മരോഷം തീർക്കുന്നത് പരിഹാസ്യമാണ്. മൈക്ക് കാണുമ്പോഴെല്ലാം സ്ത്രീപക്ഷ നിലപാട് പുലമ്പുന്ന സതീശന് പക്ഷേ കൂടെ നടക്കുന്നൊരു സീരിയൽ പ്രഡേറ്ററിൽ നിന്ന് ഒരു രാജി ചോദിച്ചു വാങ്ങാൻ കെൽപ്പില്ലാതെ പോയി. സാധാരണ പ്രവർത്തകരുടെയും മാധ്യമങ്ങളുടെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടുമ്പോഴും രാഹുലിനെ സതീശൻ സംരക്ഷിച്ചു നിർത്തുന്നത് അയാളുടെ കയ്യിൽ സതീശനെ വിറപ്പിക്കുന്ന വല്ല ബോംബും ഉള്ളതുകൊണ്ടാണോ എന്ന് സ്വാഭാവികമായും സംശയമുണ്ടാകും. സതീശനും ഷാഫിയും രാഹുലും കോൺഗ്രസിനെ കൂട്ടുകച്ചവടം നടത്തുന്ന ഒരു കറക്കു കമ്പനിയാക്കിയിട്ട് കാലം കുറച്ചായി. 3-3.5 വർഷക്കാലം ഈ ക്രിമിനലിനെതിരായ എല്ലാ പരാതികളും പൂഴ്ത്തിവെച്ച് ആ ക്രിമിനലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കി കേരളം മുഴുവൻ വിസിബിലിറ്റി നൽകി പാലക്കാടിന്റെ MLA ആക്കി അധികാരവും സൗകര്യങ്ങളും ഒരുക്കി കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്ത് ഇതുപോലൊരു മാലിന്യത്തെ വളർത്തിയതിന്റെ ഉത്തരവാദിത്തം ഈ ഷാഫിക്കും സതീശനും തന്നെയാണ്. ചുറ്റും നിൽക്കുന്ന മനുഷ്യരെയെല്ലാം തള്ളി പിടിക്കപ്പെട്ടിട്ടും ഈ ക്രിമിനലിന് തണലൊരുക്കാൻ VD സതീശന് മടിയില്ലാത്തത് തന്നോട് വിലപേശാൻ കെൽപ്പുള്ളതെന്തോ രാഹുലിന്റെ കയ്യിലുണ്ടെന്നതുകൊണ്ട് തന്നെ. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും മുൻ KPCC അധ്യക്ഷന്മാരെയുമെല്ലാം ചൂണ്ടുവിരലിൽ നിർത്തി പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിരിക്കുന്ന സതീശൻ പക്ഷേ രാഹുൽ എന്ന സീരിയൽ പ്രഡേറ്ററിന് മുന്നിൽ മാത്രം അനുസരണയുള്ളവനായിരിക്കുന്നതിന് മറ്റു കാരണങ്ങൾ ഒന്നുമില്ല.